ഈ VSന് വിട നൽകിയിട്ട് ദിവസങ്ങളേ ആയിട്ടുള്ളൂ കേരളം പാർട്ടിയും. പക്ഷേ ഇപ്പോൾ ശ്രീ പിരപ്പങ്കോട് മുരളിയും ശ്രീ സുരേഷ് കുറുപ്പും ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നു. ഒന്ന്, പിരപ്പങ്കോട് മുരളി പറഞ്ഞത് അങ്ങ് കണ്ടു കാണും, ഞാൻ ആ വാർത്ത വീണ്ടും ആവർത്തിക്കുന്നില്ല. അതേക്കുറിച്ച് വന്ന വിമർശനങ്ങൾ എന്ന് പറയുന്നത് ഇതാണോ ഈ പാർട്ടിയുടെ ശൈലി എന്നുള്ളതാണ്. പാർട്ടിയിലെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം, രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. VSനെ പോലൊരു നേതാവിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പറയുന്ന രീതിയിലേക്ക് ഈ പാർട്ടി അധപ്പതിച്ചോ? ഡോക്ടർ ജയരാജ്.
ഇതിനകത്ത് ഈ ക്യാപിറ്റൽ പണിഷ്മെൻ്റ് എന്നുള്ള വേർഡ് ആദ്യമേ മാധ്യമ ശ്രദ്ധയിൽ വരുന്നത് 2012-ലാണ്. പിന്നീട് 2018 സമ്മേളനത്തിലും ഈ വാക്ക് വീണ്ടും റിപ്പീറ്റഡായിട്ട് വരികയുണ്ടായി.
Right.
ഇതിനകത്ത് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചർച്ച നടത്തിയിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് നമുക്കുള്ള ഏക മാർഗം എന്ന് പറയുന്നത് പാർട്ടി സമ്മേളനത്തിൻ്റെ മിനിറ്റ്സ് എടുത്ത് പരിശോധിക്കുക എന്നുള്ളതാണ്. CPM പോലുള്ളൊരു പാർട്ടിയിൽ അതെന്തായാലും സാധ്യമല്ലാത്തത് കാരണം അതിനകത്ത് പങ്കെടുത്ത നേതാക്കന്മാരും പറയുന്ന അഭിപ്രായം മാത്രമേ നമുക്കല്ലാതെ നമ്മൾ പുറത്ത് നിൽക്കുന്ന സ്പെക്ടേറ്റേഴ്സാണ്, നമുക്കറിയാൻ പറ്റില്ല എന്താണ് അവിടെ നടന്നതെന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് രണ്ട് പേര്, സുരേഷ് കുറുപ്പിനെ പോലെ ഒരാൾ, അതുപോലെ സഖാവ് പിരപ്പൻകോട് മുരളിയെ പോലെയുള്ള ഒരാളും ഇങ്ങനെ നടന്നിട്ടുണ്ട് എന്ന് പറയുന്നു. അതിനുശേഷം പിന്നീട് വി ശിവൻകുട്ടിയും കടകംപള്ളി സുരേന്ദ്രനും അതിനെ എതിർത്ത് പറയുന്നു. ഇതാണ് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം. പക്ഷേ നമ്മൾ എടുത്ത് പരിശോധിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട വസ്തുത, ഈ വിമർശനം ഇവിടെ കൊണ്ടുവന്നതിനകത്ത് ആർക്കാണ് ഇതുകൊണ്ടുള്ള പ്രയോജനം? ഇതുകൊണ്ടുള്ള എന്തായാലും ഇടതുപക്ഷത്തിന് ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. ഇടതുപക്ഷത്തിൻ്റെ സമ്മേളനങ്ങളിൽ വിമർശനങ്ങളുണ്ടാവും, സ്വയം വിമർശനങ്ങളുണ്ടാവും. അതിനകത്ത് സീനിയർ നേതാവെന്നോ ജൂനിയർ നേതാവെന്നോ ഒന്നുമില്ലാത്ത രീതിയിൽ വളരെ രൂക്ഷമായ വിമർശനങ്ങൾ, വളരെ DYFI സമ്മേളനങ്ങൾ തൊട്ടേ അത്തരത്തിലുള്ള വിമർശനങ്ങളുണ്ടാവും. ഇപ്പോഴങ്ങനെ ഉണ്ടാവുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ ഇതിനു മുമ്പൊക്കെ ഞാനൊക്കെ DYFIയിൽ പ്രവർത്തിച്ചിരുന്ന സമയത്ത് അത്തരത്തിലുള്ള SFIയിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അത്തരത്തിലുള്ള എത്ര വലിയ നേതാവിനെയാണെങ്കിലും വിമർശിച്ചിരുന്നു. അപ്പോൾ ഇതുമായിട്ട് നമ്മൾ ചേർത്ത് വെച്ച് വായിക്കേണ്ടുന്ന ഒരു നറേറ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, EMSനെ, EM Sankaran നമ്പൂതിരിപ്പാടിനെ ഒരു സമ്മേളനത്തിൽ ഒരു യുവ നേതാവ്, അന്നത്തെ ഒരു യുവ നേതാവ് പഴകി ദ്രവിച്ച കമ്പ്യൂട്ടർ എന്ന് വിളിച്ചിരുന്നു എന്നായിരുന്നു ഒരു നറേഷൻ. ആ പേര് അദ്ദേഹം മായ്ച്ചു കളയാൻ വേണ്ടിയിട്ട് അദ്ദേഹം അങ്ങനെ ഒരു സംഭവമില്ല എന്ന് പറഞ്ഞെങ്കിലും അത് വളരെ സെൻസിറ്റീവായിട്ട് ആളുകൾ EMSനെ കുറിച്ച് പറയുന്നു, AKGയെ കുറിച്ച് പറയുന്നു. AKGയെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമുക്കറിയാം VT ബൽറാമിന് എന്താണ് സംഭവിച്ചതെന്നുള്ളത്. കോൺഗ്രസ്സുകാരനായിട്ട് പോലും VT ബൽറാമൊക്കെ അങ്ങേയറ്റം ഒറ്റപ്പെട്ടു പോയൊരു സംഭവമാണ് AKGയെ പോലെ ഒരാളിനെ കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ. അതുപോലെ EMSനെ കുറിച്ച് പറഞ്ഞപ്പോൾ അത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായി, അതൊരു നറേഷനായിരുന്നു. മറ്റേത് VT Balram ഫേസ്ബുക്കിൽ എഴുതിയതാണ്, അത് വിത്ത് പ്രൂഫുള്ള കാര്യമാണ്. അതിനുശേഷം പിന്നീട് വരുന്നത് ഈ ക്യാപിറ്റൽ പണിഷ്മെൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സാധനമാണ്. ഇതുകൊണ്ട് ഇതുകൊണ്ട് ഈ പണ്ട് ശിവദാസ മേനോനും മറ്റുള്ള ആളുകളൊക്കെ മുതിർന്ന നേതാക്കളൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, വാഴക്കൃഷിക്കാരൻ്റെ മനോഭാവം എന്ന് പറയും. അതായത് വലിയ വാഴ വെട്ടണമെന്നുണ്ടെങ്കിൽ ചെറിയ കന്നുകൾ ചവിട്ടി അരച്ച് കളയണം. അങ്ങനെ ചെറിയ കന്നുകൾ ചവിട്ടി അരയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണോ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ വരുന്നതെന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ എന്തായാലും ഈ സമ്മേളനത്തിൽ നിന്ന് VS ഇറങ്ങിപ്പോയത് VSനെതിരെ അതിരൂക്ഷമായ വിമർശനം ഉണ്ടായിരുന്നു ആ സമ്മേളനത്തിൽ.
ഡോക്ടർ Jayaraj, ഒരു കാര്യം, അങ്ങയുടെ ആ പ്രാഥമിക ഡിഫൻസ് എനിക്കിഷ്ടപ്പെട്ടു. ഞാനൊന്ന് ചോദിക്കട്ടെ, ശ്രീ പിരപ്പൻകോട് മുരളി ഇന്ന് ഏറെക്കുറെ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങി നിൽക്കുന്നയാളാണ്.
യെസ്.
ശ്രീ സുരേഷ് കുറുപ്പ് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയോ സീറ്റിന് വേണ്ടിയോ പ്രശസ്തിക്ക് വേണ്ടിയോ പബ്ലിസിറ്റിക്ക് വേണ്ടിയോ എവിടെയും ഒന്നും ചെയ്തതായി നമ്മളിതുവരെ കണ്ടിട്ടില്ല. അതിൽ അങ്ങ് പറഞ്ഞ പിരപ്പൻകോട് മുരളി സഖാവ് കവിത എഴുതുന്നു, അതിനുശേഷം എഴുതുന്നു, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പറയുന്നു. എന്താണ് പറഞ്ഞത്? അന്ന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞ യുവ നേതാവ് ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റിലുണ്ട് എന്ന് വരെ പറഞ്ഞു വയ്ക്കുന്നു. അദ്ദേഹം പേര് പറഞ്ഞില്ല, അത് അദ്ദേഹത്തിൻ്റെ മാന്യത. പക്ഷെ പിന്നാലെ എം സ്വരാജ് തന്നെ നിഷേധവുമായി രംഗത്ത് വരുന്നു. സുരേഷ് കുറുപ്പ് എഴുതി ലേഖനമാണ്, മാതൃഭൂമി വാരാന്ത്യ പതിപ്പിലുള്ള ലേഖനമാണ്. ഞാനത് രണ്ടു വട്ടം വായിച്ചതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. അങ്ങേപോലെ ഒരാൾ എന്തായാലും അത് വായിച്ചിട്ടുണ്ടാവും. ഇത് നമ്മൾ അവിശ്വസിക്കണം എന്നാണോ അങ്ങ് പറയുന്നത്? ആദ്യത്തെ ചോദ്യം. രണ്ട്, ഇത് നടത്തിയെന്ന് ആക്ഷേപിക്കപ്പെടുന്നവർ ആരോപണ വിധേയർ. ഒരാൾ പാർട്ടിയിൽ പ്രൊമോഷൻ കിട്ടി, മറ്റൊരാൾക്ക് പദവികൾ മാറി മാറി ലഭിക്കുന്നു. അപ്പോൾ ഉയരുന്നൊരു ചോദ്യം, ഇതാണോ പാർട്ടിയുടെ ഇന്നത്തെ കൾച്ചർ? ഔദ്യോഗിക വിഭാഗത്തിന് വേണ്ടി പവറുള്ള അധികാര കേന്ദ്രത്തിന് വേണ്ടി മറ്റുള്ളവരെ എതിർക്കുന്നവരെ, അധികാര കേന്ദ്രങ്ങൾക്ക് അനിഷ്ടമുള്ളവരെ അധിക്ഷേപിക്കാം, ഏത് ലെവൽ വരെ പോകും. അങ്ങ് വിമർശനം പറഞ്ഞു, സ്വയം വിമർശനം പറഞ്ഞു. ഇതല്ലല്ലോ ഡോക്ടർ ജയരാജ്.
ഇതിനകത്ത് അതിരൂക്ഷമായ രീതിയിലുള്ള സമ്മേളനങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ഒരു പാർട്ടിയുടെ ചട്ടക്കൂട് അറിയാവുന്നവർക്കറിയാം, സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവർ ഇതിലും അതിരൂക്ഷമായ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടാവും. ആ സമ്മേളനം കഴിയുമ്പോൾ ആ പോയിന്റ് ക്ലിയർ ചെയ്യുമ്പോഴത്തേക്കും ആ വിമർശനങ്ങളൊക്കെ ഇല്ലാതാവുകയും പൊതുവായിട്ടുള്ളൊരു താല്പര്യത്തിലൊരു ഇത് പാസ്സാക്കുകയും ഇനി വരുന്ന പരിപാടികളൊക്കെ പ്ലാൻ ചെയ്യുകയും അങ്ങനെ ഭൂരിപക്ഷ ന്യൂനപക്ഷ അഭിപ്രായത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ് സാധാരണഗതിയിൽ പാർട്ടി ചെയ്യുന്നത്. അത് സെൻട്രൽ കമ്മിറ്റി ആണെങ്കിലും ശരി, പോളിറ്റ് ബ്യൂറോ ആണെങ്കിലും ശരി, ഈ ഇങ്ങേയറ്റത്തെ ഒരു ബ്രാഞ്ച് സമ്മേളനമാണെങ്കിൽ കൂടി അങ്ങനെ തന്നെയാണ് എടുക്കുന്നത്. ചിലപ്പോൾ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകും, വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ളവർ വ്യത്യസ്ത അഭിപ്രായം എന്ന് രേഖപ്പെടുത്തി തന്നെ മുന്നോട്ട് പോകാനുള്ള ഇതുണ്ട്. കൃത്യമായ സമ്മേളനങ്ങൾ നടത്തും, അതിനകത്തൊന്നും യാതൊരു രീതിയിലുള്ള കുറവും വരുത്താറില്ല. ആ സമ്മേളനങ്ങളിൽ വിമർശനം ഉണ്ടാവാറുണ്ട്, സ്വയം വിമർശനം ഉണ്ടാവാറുണ്ട്, ചില ഒരു ഘട്ടത്തിലൊക്കെ വ്യക്തിയധിഷ്ഠിത ആക്ഷേപങ്ങളും ഉണ്ടാവാറുണ്ട്. കാര്യം പലതരത്തിലുള്ള ആളുകളാണല്ലോ സമ്മേളനത്തിന്. അതൊന്നും ഇങ്ങനെ പറഞ്ഞതിനൊന്നും ഞാൻ ന്യായീകരിക്കുന്നില്ല. VS എന്ന് പറയുന്നത് കേരളത്തിലെ CPM സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായ വ്യക്തിത്വമാണ്. അദ്ദേഹം ഒരുപാട് സമര പോരാട്ടങ്ങളിലൂടെ കേരളത്തിൻ്റെ കൂടെ നിന്ന ആളാണ്. ഈ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് ഒരിക്കലും മറക്കാനാവാത്ത ഒരു വ്യക്തിത്വമാണ്. CPM മാത്രമല്ല, കേരളത്തിലെ പൊതുസമൂഹത്തിന്, കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും, എല്ലാ മതവിശ്വാസികൾക്കും, എല്ലാ ജനവിഭാഗങ്ങൾക്കും ഒരുപോലെ പ്രകീർത്തിക്കുന്ന, ഒരുപോലെ കൊണ്ടാടപ്പെടുന്ന ഒരു നേതാവ്, ഒരു ലീഡർ എന്ന് പറഞ്ഞാൽ.
ശരി, അങ്ങേക്കിപ്പോൾ അങ്ങയുടെ ഒരു അവസ്ഥ എനിക്ക് മനസ്സിലാവും. കാര്യം അങ്ങൊരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആണ്. അങ്ങേക്ക് ഇത് തള്ളാനും വയ്യ, കൊള്ളാനും വയ്യ, ഈ പറഞ്ഞത് അംഗീകരിക്കാൻ വയ്യ. പക്ഷെ അത് പറഞ്ഞു എന്നുള്ളത് അങ്ങേക്ക് തുറന്ന് വിമർശിക്കാനും നിവൃത്തിയില്ല. പറഞ്ഞത് VSനെ കുറിച്ചായതുകൊണ്ട്.